കടുത്ത ആരോപണങ്ങളുമായി യു ഡി എഫ് നടത്തിയ കൊപ്പം പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ ഉന്തും തള്ളും. സാധാരണക്കാരെ കള്ളക്കേസിൽ കുടുക്കി പീഡിപ്പിക്കുകയാണെന്നും പോലീസും ഗുണ്ടാ മാഫിയയും കൂട്ടുകെട്ടാണെന്നും ആരോപിച്ചായിരുന്നു പ്രതിഷേധ മാർച്ച്.
ഞങ്ങളുടെ പ്രിയരാം സോദരർ പേര്, ഞങ്ങളുടെ പ്രിയരാം സോദരർ പേര് കള്ളക്കേസുകൾ എഴുതി ചേർത്ത്, കള്ളക്കേസുകൾ എഴുതി ചേർത്ത് അറസ്റ്റ് ചെയ്തും ജയിലിലടച്ചു.
സാധാരണക്കാർക്കെതിരെ കൊപ്പം പോലീസ് കള്ളക്കേസ് ചുമത്തി പീഡിപ്പിക്കുകയാണെന്നും പോലീസും ഗുണ്ടാ മാഫിയയും തമ്മിൽ കൂട്ടുകെട്ട് നടത്തുന്നുവെന്നും ആരോപിച്ചാണ് യു ഡി എഫിന്റെ വിളയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെ സ്ഥലത്ത് നേരിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായി. കെ പി സി സി അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
സ്റ്റേഷനാണ് ഇത്. സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസല്ല എന്ന് അവരെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ പോലീസ് സ്റ്റേഷൻ എന്താണോ പോലീസ് സ്റ്റേഷന്റെ ഉത്തരവാദിത്തം, എന്താണോ സി ഐയുടെ എസ് ഐയുടെ ഉത്തരവാദിത്തം, ഇവിടെയുള്ളത് എസ് ഐ ആണ്, എന്താണ് അവരുടെ ഉത്തരവാദിത്തം എന്ന് മനസ്സിലാക്കാത്ത ഒരു പോലീസ് സ്റ്റേഷനായി ഈ സ്റ്റേഷൻ മാറിയിരിക്കുകയാണ്. ഇവിടെ നേരത്തെ ഹുസൈൻക്ക് സൂചിപ്പിച്ചതുപോലെ ഇത് സി പി എമ്മിന്റെ അച്ചാരം പറ്റി സി പി എമ്മിന് വിടുവേല ചെയ്യുന്ന ഒരു കൂട്ടമായി കൊപ്പം പോലീസ് സ്റ്റേഷൻ മാറിയിരിക്കുകയാണ്. ഇവിടെ ഗൗരവമുള്ള പല കേസും വന്നു. ഞങ്ങൾ ഉൾപ്പെടെ പലരും പോലീസ് സ്റ്റേഷൻ ബന്ധപ്പെടുമ്പോ കഞ്ചാവ് കേസിലെ പ്രതികൾ പോലും വീട്ടിൽ വന്ന് അക്രമം കാണിക്കുമ്പോ ആ വിഷയത്തെ സംബന്ധിച്ച് പറയുമ്പോ പോലും അവരെ ഇങ്ങോട്ട് എത്തിക്കാൻ നിങ്ങളുടെ അടുത്ത് വാഹനമുണ്ടോ എന്ന് നമ്മളോട് തിരിച്ചു ചോദിക്കുന്ന പോലീസുകാരാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ യു ഡി എഫിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരുടെ വീട്ടിൽ ഒരു ദിവസം നാലു നേരം എന്ന രീതിയിൽ പോയത്. നമുക്കറിയാം, അർദ്ധരാത്രിയിൽ പോയി നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ മാതാപിതാക്കൾ, പ്രായം ചെന്ന മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തി ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിലാണ്. പ്രിയപ്പെട്ട ഈ പോലീസുകാരോട് നമുക്ക് പറയാനുള്ളത്, ഈ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് ഗവൺമെന്റിനെതിരെ അതിശക്തമായി വിയോജിപ്പ് രേഖപ്പെടുത്താൻ അവസരമുള്ള രാജ്യമാണ്. അത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തുന്നതാണ്. ഞാനിവിടെ നിൽക്കുന്നതും സംസാരിക്കുന്നതും എന്റെ അവകാശമാണ്, റൈറ്റ് ടു സ്പീച്ച് ആണ്. ഈ സംസ്ഥാന ഗവൺമെന്റിനെതിരെ നിങ്ങൾ പോലീസുകാർ കൈക്കൂലി വാങ്ങിയാൽ നിങ്ങൾക്കെതിരെ പ്രതികരിക്കുക എന്നുള്ളത് എന്റെ എന്റെ കടമയാണ്. എന്റെ അത് റൈറ്റാണ്. അതാണ് ഈ നാട്ടിലെ പലരും ചെയ്തിരിക്കുന്നത്. റൈറ്റ് ടു സ്പീച്ചും റൈറ്റ് ടു ഡിസന്റും റൈറ്റ് ടു എക്സ്പ്രഷനും ഒക്കെ ഈ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളാണ്. അത് വിനിയോഗിച്ചതിന്റെ പേരിലാണ് കൊടും കുറ്റവാളികളോടെന്ന പോലെ നിങ്ങൾ പെരുമാറിയിരിക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട താഹയുടെ സ- സ- കാര്യം ഇവിടെ സൂചിപ്പിച്ചു. രണ്ടു വർഷത്തിന് ശേഷമാണ് അദ്ദേഹം വീട്ടിലേക്ക് വരുന്നത്. പ്രായം ചെന്ന മാതാവിനെ കാണാൻ, തന്റെ വീട്ടിൽ പ്രസവിച്ച് കിടക്കുന്ന കുട്ടി, ആ കുട്ടിയെ ഇന്നേ വരെ അദ്ദേഹം കണ്ടിട്ടില്ല. കാണാൻ വേണ്ടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. ആ സാഹചര്യം മനസ്സിലാക്കി കരിപ്പൂർ സ്റ്റേഷനിൽ വെച്ച് പിടിച്ച് രണ്ടു മണിക്ക് ശേഷം കൊപ്പത്തേക്ക് കൊണ്ടുവന്ന്, എന്നാൽ പ്രിയപ്പെട്ടവരെ, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ആ തോഹയെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് മണിക്കൂറുകൾക്ക് ശേഷമാണ്.
ഹുസൈൻ കണ്ടേങ്കാവ് അധ്യക്ഷനായി. ദളിത് കോൺഗ്രസ് സ്റ്റേറ്റ് സെക്രട്ടറി നീലടി സുധാകരൻ, ഡി സി സി അംഗം അഹമ്മദ് കുഞ്ഞി, ഉസ്മാൻ ഇസ്മായിൽ, വിളയൂർ ഗോപിനാഥൻ, ഇബ്രാഹിം കുട്ടി, എം സി മുസിൻ, നൌഫൽ മുസ്തഫ, സജീവ് കുമാർ, ഷുക്കൂർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. N C V news, Thrithala.
Victory I T I Edappal ബ്രാഞ്ചിലേക്ക് S S L C, plus two കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് പി എസ് സി അംഗീകൃത ഒരു വർഷ, രണ്ട് വർഷ I T I കോഴ്സുകൾക്കും രണ്ടു വർഷ K G C E engineering കോഴ്സുകൾക്കും admission ആരംഭിച്ചിരിക്കുന്നു. Victory I T I, Kuttippuram road, Edappal.